Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇത്തവണ തെക്കുപടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷം ഒക്ടോബർ പകുതിയോടെ പിൻവാങ്ങാനാണ് സാധ്യതയെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. മെറ്റ്ബീറ്റ് വെതറിന്റെ നിലവിലെ നിരീക്ഷണമനുസരിച്ചാണ് ഇത്. കാലവർഷക്കാറ്റ് പിൻവാങ്ങുന്ന ലക്ഷണങ്ങളൊന്നും നിലവിൽ ഉത്തരേന്ത്യയിൽ കാണുന്നില്ല. ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ലഭിക്കുന്ന മഴയാണ് കാലവർഷത്തിന്റെ കണക്കിൽ ഉൾപ്പെടുത്താറുള്ളത്. എന്നാൽ കാലവർഷക്കാറ്റ് പിൻവാങ്ങുന്നത് പലപ്പോഴും ഒക്ടോബറിലാണ്. ഇതിനു പിന്നാലെ വടക്കുകിഴക്കൻ മൺസൂൺ അഥവാ തുലാവർഷം സജീവമാവുകയും ചെയ്യും. കാലവർഷം കേരളത്തിൽ നിന്നാണ് അവസാനമായി പിൻവാങ്ങുന്നത്. അതിനുശേഷമേ തുലാവർഷം തുടങ്ങുകയുള്ളൂ. ഇന്ത്യയിൽ രാജസ്ഥാനിൽ നിന്നാണ് കാലവർഷം ആദ്യം പിൻവാങ്ങുന്നത്. തുടർന്ന് ഒരു മാസമെങ്കിലും സമയമെടുത്താണ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വിടവാങ്ങൽ പ്രക്രിയ പൂർത്തിയാക്കുന്നത്. കാലവർഷക്കാറ്റ് പിൻവാങ്ങുന്നതിനു മുന്നോടിയായി കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും ഇത് തുലാവർഷ മഴയായി കാണാൻ കഴിയില്ലെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.